Hi dears, Vijeesh here from NEMO flooring. ഇന്ന് നമ്മൾ ഒരു കണ്ണൂരിലൊരു സൈറ്റാണ്. ഈ സൈറ്റ് ഇപ്പോൾ ടൈലിൻ്റെ സെക്ഷൻ ഒക്കെ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത സെക്ഷൻ ഇൻറ്റീരിയർ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ ടൈൽ വിരിച്ചതിൻ്റെ വീഡിയോസ് ഒരു ഫുൾ വീഡിയോസ് ആയിട്ട് ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്തിട്ടുള്ളതെന്നാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഒന്ന് ജസ്റ്റ് ഇവിടെ ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് സിറ്റ് ഔട്ടിൽ ഇവിടെ ചെയ്തിട്ടുള്ളത് ത്രെഡ് ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് സോളിഡ് ബ്ലാക്ക് ആണ്. ഒരു മാറ്റ് ഫിനിഷാണ്, സ്ലിപ്പറി ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ റൈസ് ഭാഗം സിക്സ് ബൈ ഫോർ ആണ് ചെയ്തിട്ടുള്ളത്. സിക്സ് ബൈ ഫോർ ഡാനിയ ബീജ് അറിയണ ജോൺസൺ ബ്രാൻഡിൽ വരെ വരുന്ന സിക്സ് ബൈ ഫോർ ആണ് ഇവിടെ ഫ്ലോറിലൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. ഇവിടെ ഇതിൻ്റെ സിറ്റ് ഔട്ട് ഭയങ്കര ലെങ്തി ആയിട്ടുള്ള സിറ്റ് ഔട്ടാണ് കേട്ടോ. സിറ്റ് ഔട്ട് ഏകദേശം ഒരു പതിനെട്ട് മുപ്പത് ഫീറ്റ് നീളും ഏകദേശം ഏഴടി വീതിയാണ് ഇതിൻ്റെ സിറ്റ് ഔട്ട് വരുന്നത്. സിക്സ് ബൈ ഫോർ ആണ് ഫ്ലോറിലൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. Six by four joint free ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിവിശാലമായൊരു ഡൈനിങ് സ്പേസും അതേപോലെ ലിവിങ് സ്പേസും ആണ് ഇവിടെ ഉള്ളത്. സെൻട്രൽ ഹാൾ അത് പാർട്ടീഷൻ ചെയ്തില്ല, ലിവിങ്ങും ഡൈനിങ്ങും ആയി പാർട്ടീഷൻ ചെയ്യും. ഇവിടെ ഇപ്പൊ ഏകദേശം പാർട്ടീഷൻ ഇവിടെയാണ് വരാൻ പോണത്. ഇവിടെ ഒരു ടി വി യൂണിറ്റ് ഒക്കെ വരാൻ പോകുന്നുണ്ട്. ഇതിന്റെ ഏരിയ എന്ന് പറയുന്നത് ഏകദേശം മുപ്പത് മുപ്പത് ഫീറ്റ് നീളും ഒരു പതിനെട്ട് മുപ്പത്തൊന്ന് ഫീറ്റ് നീളം കേട്ടോ. പതിനൊന്ന് ആ പതിനെട്ട് ഫീറ്റ് വീതിയാണ്. ഇത്രയും വിശാലമായ ഒരു ഏരിയയാണ് ഇവിടെ ഉള്ളത്. സിക്സ് ബൈ ഫോർ ആണ് ഫ്ലോറിൽ ചെയ്തിട്ടുള്ളത്. ജോൺസൺ ബ്രാൻഡിൽ വരുന്ന ഡൈനാ ബീജ് ആണ് six by four joint free ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ ഇതിന്റെ സ്റ്റെപ്പ് സ്റ്റെപ്പ് ഇത് ഇത് മരമല്ല കേട്ടോ, ഇത് ഇത് അസർവേന്റെ നോപ്പ് wood four by two cut ചെയ്തിട്ട് ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ കട്ട് ചെയ്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഫിനിഷിങ്ങും നോക്കും. ഇവിടെ പിന്നെ ഒരു കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഹാള് സെൻട്രൽ ഹാളും സിറ്റ് ഔട്ടും മാത്രമാണ് ഇവിടെ സിക്സ് ബൈ ഫോർ ചെയ്തിട്ടുള്ളത്. ഇവിടെ റൂമിൽ ചെയ്തിട്ടുള്ളത് റൂമിൽ അസർവേന്റെ അസർവ ബ്രാൻഡിൽ തന്നെ വരുന്ന ആയിരത്തി അറുന്നൂറ് എണ്ണൂറാണ്. കാസ്റ്റൽ ക്രീം പറയുന്ന ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് ജോയിന്റ് ഫ്രീ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഏകദേശം ഇതിനോട് മാച്ച് ആവുന്ന ഒരു കളർ തന്നെയാണ്. അപ്പൊ നമ്മളിവിടെ കിച്ചൺ ഇവിടെ ചെയ്തിട്ടുള്ളത് ഒരു മാറ്റ് ഫിനിഷ് ആണ്. കിച്ചണിൽ ഒരു സ്ലിപ്പറി ആവാതിരിക്കാൻ വേണ്ടി മാറ്റ് ഫിനിഷ് ആണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. Four by two same material. ഇവിടെ നമ്മൾ സ്റ്റെപ്പിൽ ഉപയോഗിച്ചിട്ടുള്ള അസർവേന്റെ നോക്ക് വുഡ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എപ്പോക്സി ഉപയോഗിച്ചിട്ടാണ് മൂന്നാമന്റെ സ്പേസർ കൊടുത്തിട്ട് എപ്പോക്സി ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. വാളിലൊക്കെ അസർവേന്റെ ഫോർ ബൈ ടു തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഏകദേശം സീലിംഗ് വരെ ഹൈറ്റിൽ ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട് അടി ഹൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്.
സ്റ്റോർ റൂമിലും എല്ലാ ഭാഗത്തും ടൈലൊട്ടിച്ചിട്ടുണ്ട്. സിങ്കിലൊക്കെ വെള്ളം കൗണ്ടർ ടോപ്പിൻ്റെ മേൽഭാഗത്ത് നിന്ന് നേരെ താഴേക്ക് ചാടുന്ന രീതിയിലാണ് സിങ്കൊക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോർ ആണിത്. ബെഡ്റൂമിൽ ഉപയോഗിച്ച അതേ മെറ്റീരിയലിനെയാണ് ഫസ്റ്റ് ഫ്ലോറിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ് എണ്ണൂറിൻ്റെ അസർവ ബ്രാൻഡിൽ വരുന്ന ക്രിസ്റ്റൽ ക്രീമാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ജോയിന്റ് ഫ്രീ ആയിട്ട് തന്നെ അതിനെ ചെയ്തിട്ടുള്ളത്. അത് ഇവിടെ ഇവിടെ നമ്മൾ സ്റ്റേ ഹാൻഡ് റെയിലിൻ്റെ അതേ ഏരിയയിൽ ഏകദേശം ഒരു ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററിൽ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. സെയിം മെറ്റീരിയലിന് റൗണ്ടിലാണ് വരുന്നത്. റൗണ്ടൊക്കെ നമ്മൾ ഫോർട്ടി ഫൈവിൽ കട്ട് ചെയ്തിട്ടെടുത്തിട്ട് ആണ് ചെയ്തിട്ടുള്ളത്. ഈ വീടിന് നാല് ബാത്റൂംസ് ആണുള്ളത്. ഇത് ഫസ്റ്റ് ഫ്ലോറിലെ ബാത്റൂമാണിത്. അത് ഇതിൽ മെറ്റീരിയൽ ഉപയോഗിച്ചുള്ള Armani sky Armani sky four by two, അതേപോലെ അർമാനി ക്രിസും രണ്ടും കോമ്പിനേഷൻ ആണ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിൽ ചെയ്തിട്ടുള്ളത് ജൂപ്പിറ്റർ ഗ്രേ. ഏകദേശം പന്ത്രണ്ട് അടി ഹൈറ്റിൽ ആണ് ഇത് ചെയ്തിട്ടുള്ളത്. ഈ വീടിൻ്റെ രണ്ടാമത്തെ ബാത്റൂമാണിത്. രണ്ട് കളറായിട്ടാണ്, ഒരു ഹൈലൈറ്റർ ആയിട്ട് ലെബനോൺ ഗ്രേ, ലെബനോൺ അക്വ, അതേപോലെ തന്നെ ജൂപ്പിറ്റർ ഗ്രേ ആണ് ഫ്ലോറിലും ചെയ്തിട്ടുള്ളത്. ഈ വീടിൻ്റെ നാലാമത്തെ ബാത്റൂമാണിത്. അതിൽ ഫോർ ബൈ ടെന്നാണ് വാളിൽ ചെയ്തിട്ടുള്ളത്. എറാമോസ വൈറ്റ് പറയുന്ന ഫോർ ബൈ ടു മൊത്തം പ്ലെയിൻ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു വ്യത്യാസവുമില്ല, മൊത്തം പ്ലെയിൻ ആയിട്ട്, വേറൊരു ഡിസൈൻസ് ഒന്നും കൊടുത്തിട്ടില്ല. ഈ വീടിൻ്റെ ഗൃഹനാഥനാണ് രാജേട്ടൻ, നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് രാജേട്ടൻ്റെ അടുത്ത് നമുക്ക് നമ്മളെ NEMO ഫ്ലോറിങ്ങിൻ്റെ സർവീസിനെ പറ്റിയുള്ള ഒരു അഭിപ്രായം ഒന്ന്, ഒരു ഫീഡ്ബാക്ക് ഒന്ന് ചോദിക്കാം.
ഹലോ, നമസ്കാരം. ഞാനിത് എൻ്റെ മകൻ ജയന്ത് ഭവേന്ദ്രാണ് ഇവരെ ആക്കിയത്. ഇവരെ ഈ ടൈൽസ് ചെയ്തെടുത്തോളം NEMO flooring നല്ല അഭിപ്രായമാണ് എനിക്കുള്ളത്. ഇത് കണ്ട എൻ്റെ ബന്ധുക്കൾ ഒന്ന് രണ്ടാൾക്കാർ വന്ന് കാണുകയും അവർ നല്ലൊരു അഭിപ്രായം പറയുകയും ചെയ്തിട്ടുണ്ട്. നല്ല flooring ഉണ്ട്.
Thank you, thank you. അതുപോലെ ടൈലിൻ്റെ വർക്ക് കഴിഞ്ഞ ഉടനെ ഇതുപോലെ ഷീറ്റ് ഒന്ന് പ്രൊട്ടക്ഷൻ ചെയ്തിട്ടാൽ നമ്മൾ ഇനി അടുത്ത സെക്ഷൻ ഇൻറ്റീരിയർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വരുന്ന സ്ക്രാച്ചസ്, ചെറിയ ചെറിയ സ്ക്രാച്ചസും ഇതൊക്കെ ഒഴിവാ ഒഴിവായി കിട്ടാൻ ഒന്ന് സഹായമാവുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് പ്രൊട്ടക്ഷൻ ചെയ്തിട്ടാൽ വളരെ ബെറ്റർ ആയിരിക്കും.